എനിക്ക് സംഭവിച്ചതല്ല, എൻ്റെ സുഹൃത്തിൻ്റെ അനുഭവമാണ്. നാലു വർഷം മുമ്പ് ഒരു റമദാൻ മാസം, അതുവരെ പള്ളി പോലും കാണാത്തവർ തൊപ്പിയും ധരിച്ച് നോമ്പും നമസ്കാരവും ഒക്കെ ആയിട്ട് പുണ്യമാസത്തെ വരവേറ്റു. ഞങ്ങളുടെ നാട്ടിലെ വലിയ പള്ളിയിൽ ഖത്തീബായിരുന്ന ഉസ്താദ് ഞങ്ങളുടെ നാടിനെക്കുറിച്ചും ഒരുപാട് വർഷങ്ങൾ പഴക്കമുള്ള ആ പള്ളിയെക്കുറിച്ചും കൂടുതൽ അറിയണമെന്ന ആഗ്രഹവുമായി റിസർച്ച് നടത്തുന്നുണ്ടായിരുന്നു. പഴയകാല ആളുകളുടെ അടുക്കൽ നിന്നും പുസ്തകങ്ങളിൽ നിന്നുമെല്ലാം വിവരങ്ങൾ ശേഖരിച്ചും പള്ളിയിലെ പുരാതന വസ്തുക്കളെക്കുറിച്ചുമെല്ലാം പഠിച്ചും അദ്ദേഹം മുന്നോട്ടു പോയി. മുൻപത്തെ കാലത്ത് ഒരുപാട് ജിന്നുണ്ടായിരുന്ന പള്ളിയായിരുന്നു ഞങ്ങളുടേത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. നാട്ടിലെ കാരണവർ അത് ശരിയാണെന്ന് പറയുകയും ചെയ്തു. പലരും അവരുടെ അഭിപ്രായങ്ങളും അനുഭവങ്ങളും പറയുന്നു. രാത്രികാലങ്ങളിൽ പള്ളിയിൽ ഉസ്താദ് മാത്രമേ ഉണ്ടാവാറുള്ളൂ. ചിലപ്പോൾ വേറെ ആരേലും ഉണ്ടാകും. കൂടുതലും ഉസ്താദ് ഒറ്റയ്ക്കായിരിക്കും. അതുകൊണ്ട് തന്നെ ഉസ്താദിന് ജിന്നുകളുമായി നല്ല അടുത്ത ബന്ധമുണ്ട് എന്നും അവർ തമ്മിൽ ആശയവിനിമയം നടത്താറുണ്ട് എന്നും ഒക്കെ നാട്ടിൽ സംസാരമുണ്ട്. ഇനി എൻ്റെ സുഹൃത്തിൻ്റെ അനുഭവത്തിലേക്ക് വരാം. റമദാനിലെ അവസാനത്തെ പത്തിലെ രാവിന് പ്രത്യേകതകൾ ഏറെയുണ്ട്. അതുകൊണ്ട് തന്നെ അവസാനത്തെ പത്തിൽ പള്ളിയിലായിരിക്കും പലരുടെയും താമസം. പക്ഷേ ഇരുപത്തിയേഴാം രാവ് കഴിഞ്ഞാൽ പിന്നെ ആളുകൾ ഒന്ന് കുറയും. പിന്നെ രണ്ടോ മൂന്നോ ആളുകൾ ഒക്കെ ഉണ്ടാവും രാത്രി പള്ളിയിൽ കഴിച്ചുകൂട്ടാൻ. എൻ്റെ സുഹൃത്ത് അത്യാവശ്യം നല്ല ഭക്തിയുള്ള കൂട്ടത്തിൽ ആയതുകൊണ്ട് തന്നെ ആളുകൾ കുറവുള്ള ആ ഇരുപത്തെട്ടാം രാവിലും അവൻ പള്ളിയിലായിരുന്നു. ഖുർആൻ ഓതി അവൻ ആ രാത്രിയെ തീർക്കാൻ തീരുമാനിച്ചു. ഒരു രണ്ടു മണി സമയമായപ്പോൾ ഉസ്താദ് പള്ളിയുടെ മുകളിലേക്ക് കയറിപ്പോകുന്നത് കണ്ടു. അവനോട് സലാം പറയുകയും അവൻ സലാം മടക്കുകയും ചെയ്തു. ഉസ്താദ് മേലേക്ക് കയറിപ്പോയി ഒരു അഞ്ചു മിനിറ്റ് കഴിഞ്ഞപ്പോൾ അവൻ കണ്ട കാഴ്ച അവനെ അത്ഭുതപ്പെടുത്തി. നേരത്തെ മുകളിലേക്ക് കയറിപ്പോയ ഉസ്താദ് ദേ വീണ്ടും താഴെ നിന്ന് മുകളിലെ നിലയിലേക്ക് പടികൾ കയറുന്നു. അവൻ ആശ്ചര്യത്തോടെ ചോദിച്ചു, ഉസ്താദ് അല്ലേ തൊട്ടു മുൻപ് കയറിപ്പോയത്? ഇത് എപ്പോ താഴെ ഇറങ്ങി? ഞാനോ? ഇല്ല, ഞാൻ താഴെ നമസ്കരിക്കുകയായിരുന്നു, എവിടെയും പോയില്ല. പക്ഷേ അവന് അത് സമ്മതിച്ചു കൊടുക്കാൻ പറ്റില്ലായിരുന്നു. ഇല്ല, ഞാൻ കണ്ടു ഉസ്താദ് പോകുന്നത് എന്ന് അവൻ ഉറപ്പിച്ചു പറഞ്ഞു.
ഒരു നിമിഷത്തെ നിശബ്ദതയ്ക്ക് ശേഷം ഉസ്താദ് പറഞ്ഞു, മോൻ പേടിക്കണ്ട, അത് ജിന്നായിരിക്കും, പ്രശ്നമൊന്നുമില്ല എന്നും പറഞ്ഞ് ഒരു ചെറു പുഞ്ചിരിയോടെ ഉസ്താദ് മുകളിലേക്ക് പോയി. പേടിക്കണ്ട എന്ന് പറഞ്ഞെങ്കിലും ജിന്ന് എന്ന് കേട്ടപ്പോൾ അവൻ്റെ പേടി ഇരട്ടിയായി. ആദ്യം പോയതാണോ അവസാനം പോയതാണോ ജിന്ന്? ഏതാ ഉസ്താദ്? ആകെ വല്ലാത്ത ഒരു ഭയം. പള്ളിയിൽ ദേ അപ്പുറത്തെ റൂമിൽ ഒരാൾ കിടക്കുന്നുണ്ട്. അയാളോട് പോയി കാര്യം പറയാമെന്നു കരുതി അവൻ അടുത്തേക്ക് പോയി. പക്ഷേ അടുത്തെത്തിയപ്പോൾ അവനൊരു ഭയം. ഇനി ഇതും ജിന്നായിരിക്കുമോ? ആകെ വല്ലാത്ത ഒരു അവസ്ഥ. ആരോട് പറയണം, എന്തു ചെയ്യണം? കുറച്ചുനേരം പേടി പോകാൻ വേണ്ടി അവൻ ഖുർആൻ എടുത്തു വായിച്ചു. പക്ഷേ കോൺസെൻട്രേഷൻ കിട്ടുന്നില്ല. അവസാനം ഖുർആൻ എടുത്തു വെച്ചു. രണ്ടും കണ്ണും പൂട്ടി എന്തൊക്കെയോ ചൊല്ലി അവിടെ കിടന്നു. ഏറെ നേരത്തെ കിടത്തത്തിൽ അവൻ അറിയാതെ എപ്പോഴോ ഉറങ്ങിപ്പോയി. രാവിലെ സുബഹി ബാങ്ക് കൊടുത്തപ്പോൾ നമസ്കരിക്കാൻ വന്ന ഞാനാണ് അവനെ തട്ടി ഉണർത്തിയത്. ഡാ എണീക്കടാ, നമസ്കാരം തുടങ്ങാനായി. നീ എന്താ ഇന്ന് മേലെ വന്നു കിടന്നത്? സാധാരണ താഴെയാണല്ലോ ഉണ്ടാവാറ്. മേലെയോ? ഞാനോ? ഞാൻ താഴെ തന്നെയാണല്ലോ കിടന്നത് എന്നവൻ്റെ മറുപടി കേട്ട ഞാൻ ആദ്യം വിശ്വസിച്ചില്ലെങ്കിലും അവൻ്റെ കണ്ണുകളും മറ്റും കണ്ടപ്പോൾ എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട് എന്ന് എനിക്ക് തോന്നി. താഴെ നിലയിൽ കിടന്നുറങ്ങിയ അവൻ എഴുന്നേറ്റത് മേലത്തെ നിലയിൽ നിന്ന്. എന്താ സംഭവിച്ചത് എന്ന് ഒരു ഐഡിയയുമില്ല. നാല് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും റമളാൻ വന്നപ്പോൾ ആ പഴയ അനുഭവം ഒരിക്കൽ കൂടി ഞങ്ങൾ ഓർത്തുപോയി.